സറണ്ടർ ചെയ്ത പാസ്പോർട്ട് തിരികെ വേണം, അപേക്ഷ നൽകി ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയതോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടൻ അപേക്ഷ നൽകിയത്. പാസ്പോർട്ടിനായുള്ള അപേക്ഷയിൽ പ്രോസിക്യൂഷൻ എതിർപ്പറിയിച്ചിട്ടുണ്ട്. ശിക്ഷയിൽ പ്രതികളുടെയും പ്രോസിക്യൂഷന്റെയും ഭാഗം കോടതി കേട്ടു. വിധിക്ക് മുമ്പായി പ്രതികൾക്ക് പറയാനുള്ള അവസരം കോടതി നൽകിയപ്പോൾ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. രണ്ടാം പ്രതി മാർട്ടിനും ആറാം പ്രതി പ്രദീപും കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. കുറ്റക്കാരല്ലെന്നും കുറഞ്ഞ ശിക്ഷയെ നൽകാവുമെന്നും ആവശ്യപ്പെട്ടു. ഒന്നാം പ്രതി പൾസർ സുനി പറഞ്ഞത് പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ, അവരെ നോക്കാൻ ആരുമില്ല എന്നാണ്. ഭാര്യയും കൊച്ചുകുട്ടികളും മാത്രമേ ഉള്ളൂവെന്നായിരുന്നു മൂന്നാം പ്രതി മണികണ്ഠനും അഞ്ചാം പ്രതി എച്ച് സലീമും കോടതിക്ക് മുമ്പിൽ വെച്ചത്. തലശ്ശേരി സ്വദേശിയായതിനാൽ കണ്ണൂർ ജയിലിൽ അടയ്ക്കണമെന്നാണ് നാലാം പ്രതി വി പി വിജീഷ് ആവശ്യപ്പെട്ടത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പറഞ്ഞത്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയിലാണ് കൊച്ചി നഗരത്തിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. News bureau, Ernakulam.